നമസ്കാരം, Thunjan Media News ലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero seven nine zero two six three eight double zero one double nine four double six five three zero four zero.
Munniyur പ്രസിദ്ധമായ മൂന്നിയൂർ കളിയാട്ട മഹോത്സവത്തിലെ പ്രധാന ഉത്സവമായ കോഴിക്കളിയാട്ടം ഇന്ന് നടക്കും. ഈ സീസണിലെ മലബാറിലെ ഉത്സവങ്ങളിലെ അവസാന ഉത്സവമാണ് മുന്നിയൂർ അമ്മഞ്ചേരി ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന കളിയാട്ട മഹോത്സവം. മലബാറിലെ വിവിധ ദേശങ്ങളിൽ നിന്നും കുരുത്തോലയും മുളയും ഉപയോഗിച്ചുണ്ടാക്കിയ പൊയ്ക്കുതിരകളുമായി ദേശക്കാർ ഉത്സവത്തിനെത്തുക. കൂടാതെ ഭഗവതി ക്ഷേത്ര പരിസരത്ത് കോഴിക്കുരുതിയും നടക്കും. കളിയാട്ട മഹോത്സവം മതമൈത്രിയും സാഹോദര്യവും വിളിച്ചോതുന്ന ഉത്സവമാണെന്ന നിലയിലും കാർഷിക കാർഷികോത്തര ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്ന കാർഷിക ചന്ത നടക്കുന്നതിനാലും കളിയാട്ട മഹോത്സവം ഏറെ പ്രസിദ്ധമാണ്. അമ്മഞ്ചേരി ഭഗവതിയെ കളിയാട്ടക്കാവിൽ കുടിയിരുത്തപ്പെട്ടത് മമ്പുറം തങ്ങളാണെന്നാണ് ഐതിഹ്യം. മമ്പുറം തങ്ങളുടെ നിർദ്ദേശപ്രകാരമാണ് വെള്ളിയാഴ്ച കളിയാട്ട മഹോത്സവം നടക്കുന്നതെന്നും പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ പൊയ്ക്കുതിരയുമായി കാവിലേക്ക് വരുന്നവർ ആദ്യം മമ്പുറം മക്കാം പള്ളിയിലും പ്രസിദ്ധമായ മുട്ടിച്ചിറ പള്ളിയിലും പ്രദക്ഷിണം നടത്തി കാണിക്ക അർപ്പിച്ച ശേഷമാണ് കളിയാട്ടക്കാവിലേക്ക് എത്താറ്. കളിയാട്ടത്തിന്റെ ഭാഗമായി മുട്ടിച്ചിറ മുതൽ കളിയാട്ടമുക്ക് വരെ പാതയോരത്ത് നടക്കുന്ന കാർഷിക ചന്തയിൽ തലേദിവസം വ്യാഴാഴ്ച രാത്രി വളരെ വൈകിയും ജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. കളിയാട്ട ഉത്സവത്തോടനുബന്ധിച്ച് താനൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ വൻ സുരക്ഷാ സന്നാഹമാണ് ഒരുക്കിയിട്ടുള്ളത്. News bureau, Thunjan media.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ aviation Montessori T T C കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ B B A with aviation പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero seven nine zero two six three eight double zero one double nine four double six five three zero four zero.